പക്ഷെ ഇതുവരെ മൂ ബ്ലീഡിങ്, ഇന്റേണൽ ബ്ലീഡിങ് ആണെന്ന് പറയുന്നു. ഒന്നും
വയ്യ. എന്തൊരു ട്രെയിനും എന്തൊരു റെയിൽവേ സ്റ്റേഷനും എന്തൊരു റെയിൽവേ ഉദ്യോഗസ്ഥന്മാരും എന്ത് മന്ത്രിമാരും ഏ മനുഷ്യനെ ആരിക്കോലേക്ക് കൊടുക്കുന്ന ആളുകള്
ഞങ്ങൾ ഇങ്ങനെ പറയണത് കേൾക്കാനല്ല, നമുക്ക് ഒന്നും അറിഞ്ഞൂടാ മോളെ.
എന്തൊരിത്, എനിക്ക് വയ്യ മിനി. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ പൊന്നെ. സോനയ്ക്ക് എന്തൊരു പറ്റിയെന്ന് അറിഞ്ഞൂടാ മോനൂട്ടാ.
മോനൂട്ടനാരാ?
അയ്യോ, വന്ന് കിടന്ന് കരയണ്ടേ അപ്പൂസേ. കയറി വന്ന ഈ ട്രെയിൻ വിട്ട് കഴിഞ്ഞാൽ അവിടെയൊക്കെ അന്വേഷണത്തിന് ഏത് ഉദ്യോഗസ്ഥന്മാര്? ശമ്പളം, സർക്കാരിന്റെ ശമ്പളവും പറ്റി പെണ്ണ് രണ്ട് പെണ്ണുങ്ങൾ ഇരിക്കുന്നിടത്ത് അവന്മാര് വായി നോക്കി ഇരിക്കുന്ന ഇവനെയൊക്കെ ആർക്കണം ഉദ്യോഗസ്ഥന്മാരെന്നും പറഞ്ഞ്. അവന്മാര് കൃത്യനിഷ്ഠയോടെ അവന്മാരെ ജോലി ചെയ്യുന്നുണ്ടാ? അനുഭവിക്കണതും കഷ്ടപ്പെടുന്നതും നഷ്ടപ്പെടുന്നതും പാവപ്പെട്ട എന്നെ പോലെയുള്ള അമ്മാമ്മമാർക്ക് കൊച്ചുമക്കള്. ചാനലുകാർക്കുണ്ടോ ദുഃഖം? ഇല്ല. ഇങ്ങനെ കൊണ്ടുപോയി ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പത്ത് ലൈക്ക് കിട്ടുമല്ലോ.
നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. വർക്കലയിലെത്തിയ ട്രെയിനിൽ നിന്ന് യാത്രക്കാരിയായ സോന എന്ന് പറയുന്ന പത്തൊൻപത് വയസ്സുകാരിയെ ആ അതേ ട്രെയിനിൽ യാത്ര ചെയ്ത മറ്റൊരു വയോധികൻ ആ സ്ത്രീയെ പിടിച്ച് തള്ളിയിടുന്നു. ഇപ്പോൾ അതീവ ഗുരുതരമായിട്ടുള്ള ആരോഗ്യനിലയിൽ സോന ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുകയാണ്. റെയിൽവേയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ റെയിൽവേ സംവിധാനത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പിഴവ് തന്നെയാണ് ഈ വിഷയത്തിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരനും ഉണ്ടാകുന്ന സുരക്ഷിതത്വം അത് എവിടെയാണ് എന്നുള്ള ഒരു ചോദ്യം ഉന്നയിക്കുന്ന ഒരു വിഷയമാണ്. എന്തായാലും ഈ വിഷയത്തിൽ സോനയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി മോശമായിട്ടുള്ള രീതിയിൽ പോകുന്നത് കൊണ്ട് തന്നെ അവരുടെ ബന്ധുക്കൾ വളരെ വികാരഭരിതമാണ്. അവർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അവരുടെ വാക്കുകളിലേക്ക്.
സോനയുടെ കണ്ടീഷൻ വെന്റിലേറ്ററിലാണ് ഇപ്പോഴും കിടക്കുന്നത്. വെന്റിലേറ്റർ മുഖാന്തരം ശ്വസിക്കുന്നുണ്ട്. അമ്മ അവളമ്മയെ കയറ്റി വിട്ട് അവളമ്മ ഇപ്പൊ ബോഡി തട്ട് നോക്കുമ്പം ഐസ് കട്ട പോലെ യാതൊരു അനക്കവും ഇല്ല, ഒരു ചലനവും ഇല്ല. വാ തുറന്നിരിക്കുന്ന, അരക്കണ്ണിൽ ഇരിക്കുന്ന, ശ്വാസം എടുക്കുന്നത് വെന്റിലേറ്റർ മുഖാന്തരമുള്ള ഒരു ശ്വാസം അത്രയേ ഉള്ളൂ. ഇപ്പം നമുക്ക് ബ്ലോക്കിൽ നിന്നൊക്കെ വിളിച്ച് പിന്നെ ബ്ലോക്ക് മെമ്പർ ഒക്കെ പ്രസിഡന്റ് ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇവിടുന്ന് വേണ്ട ട്രീറ്റ്മെന്റ് ഉച്ചയ്ക്ക് ശേഷം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചെയ്യുമെന്നും പറഞ്ഞു. പക്ഷേ അവര് എന്തോന്ന് ഡോക്ടർമാരെല്ലാരും കൂടി ഒരു തീരുമാനം എടുത്തിട്ട് പറയാന്ന് പറഞ്ഞ് ട്രീറ്റ്മെന്റ് കൊടുത്തോണ്ടിരിക്കുന്നെന്നാണ് പറഞ്ഞ്. നമുക്കൊന്നും അറിയത്തില്ല. ഇപ്പോഴും കണ്ടീഷൻ അത് തന്നെയാണ്. അവൾക്ക് യാതൊരു ചലനവും ഇല്ല, യാതൊരു ചലനം. അത് വന്നിട്ട് ഇത് എന്ത് സഡേഷൻ കൊടുത്തവര് ഇവിടെ നിന്ന് കണ്ട സഡേഷൻ, അതായത് ബ്രെയിൻ അനങ്ങും തോറും ബ്ലീഡിങ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ അത് അനങ്ങാതിരിക്കാനുള്ള സഡേഷൻ എന്താ നമുക്ക് ഇതിനെ കുറിച്ച് അറിയത്തില്ല. കൊടുത്താണ് ഇവിടെ കൊണ്ടുവന്നതും. ആ ആ കൊണ്ടുവന്ന സിറ്റുവേഷൻ അതേപോലെ തന്നെ ഇവര് നോക്കുന്നുണ്ടെന്ന് ഇവര് പറയുന്നു. പക്ഷെ ഇതുവരെ മൂ ബ്ലീഡിങ്, ഇന്റേണൽ ബ്ലീഡിങ് ആണെന്ന് പറയുന്നു. ഒന്നും
തൃപ്തികരമല്ലേ ചികിത്സ?
അമ്മക്ക് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ബ്ലോക്കിൽ നിന്നൊക്കെ വിളി വന്ന് വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇത് ട്രീറ്റ്മെന്റ് കൊടുക്കും. അതുവരെ ഞങ്ങൾ തൃപ്തികരമല്ലായിരുന്നു. ഞങ്ങൾക്ക് നമ്മളെ മക്കൾക്ക് ഒരു ട്രീറ്റ്മെന്റും കിട്ടിയിട്ടില്ല. അവർ ആ സഡേഷൻ മാറാതെ അവളെ ഒരു എം ആർ ഐ എടുക്കണമെങ്കിൽ പോലും ഈ ഓക്സിജന്റെ ഇതില്ലാതെ പോവാൻ കൊണ്ടുപോകാൻ പറ്റൂല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്തൊരു ചെയ്യണം നമുക്ക് അറിഞ്ഞൂടാ. ഇത് കിട്ടുമോ ഇല്ലയോ ഒന്നും അറിഞ്ഞൂടാ. നമുക്ക് ഇതിനെ കുറിച്ച് ഈ മെഡിക്കൽ ഫീൽഡ് അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ ഇങ്ങനെ പറയണത് കേൾക്കാനല്ല, നമുക്ക് ഒന്നും അറിഞ്ഞൂടാ മോളെ. ഞങ്ങൾക്ക്
ഈ സോന എവിടെ പോയിട്ട് വരുവായിരുന്നു?
സോന സോനയുടെ കുഞ്ഞമ്മേരെ വീട്ടിൽ പോയിട്ട് അമ്മാമ്മേരെ വീട്ടിലോട്ട് വന്നതാണ്. വന്ന വഴിക്കാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പൊ അതിന്റെ നാല് ദിവസത്തിന് മുമ്പ് ഇവര് അവളുടെ അമ്മാവിയമ്മ എന്ന് പറയാ അമ്മ അമ്മാവിയമ്മയുടെ അടുത്ത് പോയി നിന്നിട്ട് തിരിച്ചു വരണ വഴിക്കാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ പിന്നെ രാത്രി ആണ് നമ്മൾ ന്യൂസിൽ കണ്ടപ്പോഴാണ് ഞങ്ങൾ, കാരണം ഞങ്ങൾക്ക് വിളിച്ച് ഇവിടെ അമ്മാമ്മേരെ ഫോണിൽ വിളിച്ച് അമ്മാമ്മേരെ ഫോണ് കുറച്ച് കുഴപ്പമുള്ള ഫോണാണ്. അവർ പടക്കപ്പെരയിലായിരുന്നു. ഇവര് ഡിസ്പ്ലേ ഒന്നും ഇല്ലാത്ത ഫോണാണ്, അത് പെട്ടെന്ന് കാണാനും കണ്ടുപിടിക്കാനും പറ്റൂല. വിളിച്ച് പറഞ്ഞു വന്നോണ്ടിരിക്കണം എന്ന് പറഞ്ഞ് പിന്നെ ഒരു അനക്കവും ഇല്ല. അപ്പൊ വിചാരിച്ച് വരുവായിരിക്കുമെന്ന് ഇവര് വിചാരിച്ച്. അപ്പൊ നമ്മളും അങ്ങനെ നമ്മളും ഞങ്ങൾ പ്രത്യേകമാണ് താമസിക്കണേ. എന്റെ അമ്മയും ഈ സോനയും ഈ പറയുന്ന ഈ കിടക്കുന്ന കുട്ടിയും അവളെ അമ്മയൊക്കെ വേറെ വീട്ടിലാണ്.
ഇയാളെ അറിയാമോ? ഇയാൾക്ക് ഈ പെട്ടെന്ന്
ഈ പനച്ചിമൂട് സ്വദേശി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, ഞങ്ങൾ ആരും കണ്ടിട്ടുമില്ല, ഇവർക്കും അറിയില്ല. അമ്മ
എന്റെ കോള എനിക്ക് കിട്ടുമോ? എനിക്കറിയാൻ വയ്യേ. വയ്യ. എന്തൊരു ട്രെയിനും എന്തൊരു റെയിൽവേ സ്റ്റേഷനും എന്തൊരു റെയിൽവേ ഉദ്യോഗസ്ഥന്മാരും എന്ത് മന്ത്രിമാരും ഏ മനുഷ്യനെ ആരിക്കോലേക്ക് കൊടുക്കുന്ന ആളുകള് ദിനം പ്രതി വെച്ചിട്ടികളാ കുടിയന്മാർക്ക് കൊല്ലാനാ ട്രെയിൻ ഉണ്ടാക്കിയിട്ടേക്കുന്നത്.
ആ പരാതി പോയി അവിടുന്ന് ബ്ലോക്കിൽ നിന്നൊക്കെ നമുക്ക് വന്ന് ഉച്ചയ്ക്ക് ശേഷം അവര് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ സോനയുടെ അമ്മൂമ്മയാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. ആഹ് ഈ തുടക്കം മുതൽ തന്നെ പറഞ്ഞു കേട്ടത് അമ്മൂമ്മയെ കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്നാണ്. അമ്മ അമ്മ കുഞ്ഞിനെ കണ്ടിരുന്നോ? മോളെ കണ്ടിരുന്നോ?
ഞാൻ കണ്ടില്ല, കയറ്റിയില്ല. ആകെ ഒരാളെ രണ്ടുപേരെയൊക്കെ ഒരാളെയൊക്കെ അവർ കയറ്റിയുള്ളൂ, ആരെയും കയറ്റിയില്ല. ഞാൻ വെളിയിൽ നിന്ന് മക്കളെ കയറ്റി. അയ്യോ, പതിനെട്ട് കഴിഞ്ഞ് പത്തൊമ്പതാമത്തെ പത്തൊമ്പതാമത്തെ വയസ്സ് സുന്ദരി മോള്.
അമ്മേനെ കാണാൻ വരികയായിരുന്നു എന്ന് പറയുന്നത് കേട്ടോ.
ഏ
അമ്മേനെ കാണാൻ വരുന്നതിന്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ആ എന്റെ അടുത്തോട്ട് വന്നതാണെന്ന്, എന്റെ അടുത്തോട്ട് വന്നതാണ് അവർ രണ്ടുപേര്. വന്ന സമയത്ത് മൂത്രം ഒഴിക്കാൻ ബാത്റൂമിൽ കയറി കയറി വഴിയിൽ കയറി എന്തരി ചെയ്തു മക്കളെ, എന്തരുത് എനിക്ക് വയ്യ മിനി.
സോ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ പൊന്നെ, സോനയ്ക്ക് എന്തൊരു പറ്റിയെന്ന് അറിഞ്ഞൂടാ മോനൂട്ടാ.
മോനൂട്ടനാരാ അമ്മ?
അയ്യോ വന്ന് കിടന്ന് കരയണ്ടേ അപ്പൂസേ, എന്റെ പൊന്നക്കളെ കറി വെക്കാതെ വളർത്തിയതാണ്
മോനൂട്ടനാരാ അമ്മ?
ഈ കൊച്ചിന്റെ സഹോദരൻ. അവൻ വരണേ ഉള്ളേ ജോലി സ്ഥലത്ത് അവൻ വിളിച്ച് ചോദിക്കണം.
സോന എവിടെയാ അമ്മ ജോലി ചെയ്തോണ്ടിരുന്നത്?
ഈ കൊച്ചിന്റെ വീട്ടിൽ സോനാന്നാണ് വിളിക്കണേ. അവൻ അവന്റെ സഹോദരിക്ക് എന്ത് പറ്റിയെന്ന് അവൻ വിളിച്ചന്വേഷിക്കണേ. എന്റെ പൊന്നു മക്കളെ, ഈ ചാനലിൽ ഒന്നും കിടന്ന് അലയ്ക്കാനും പറയാനും വയ്യ. അങ്ങനത്തെ മാനസികാവസ്ഥയിലല്ല. സത്യം പറയണമെങ്കിൽ സത്യം പറയണമെങ്കിൽ ഈ ചാനലുകളിലൊക്കെ പറഞ്ഞ് എന്തൊരു ഉപയോഗം? ഇങ്ങനെ news കൊടുക്കുക അതല്ല അതേ ഉള്ളൂ.
അല്ലമ്മ,
എന്റെ കുട്ടി ഞങ്ങൾ പാവങ്ങളാണ്. ആ കൂലിപ്പണി ഇന്നും കൂലിപ്പണിക്ക് പോയ സ്ഥലത്ത് നിന്ന് വന്നതാണ്. വീട്ടിൽ വന്നൊരു പേശ ഒരു തോർക്ക് നമ്പർ കൊടുത്ത് ഇട്ട് കൊണ്ടുപോയി വന്ന വരവാണ്. ഞാൻ കൂലിപ്പണിക്കാരിയാണ്. ഞാൻ കൂലിപ്പണി, പടക്കിന്റെ പണി, കരിമരുന്നിന്റെ പണി, സത്യത്തിന്റെ പണി. ഞാൻ അധർമ്മം ചെയ്യൂല. എന്റെ ഭഗവാൻ മഹേശ്വരന്റെ നിലനിർത്തി ഞാൻ അധർമ്മം ചെയ്യൂല. എന്റെ കുട്ടി ഈ മഹാപാപം ചെയ്തവന്റെ മാമിസം നശിച്ചു പോകും മക്കളെ, അത് സത്യമാണ്. എന്റെ ജീവൻ കൊടുക്കും ഞാൻ എന്റെ ഭഗവാന്, എന്റെ ഭഗവാൻ എന്റെ ജീവൻ കൊടുക്കും ഞാൻ എന്റെ കൊച്ചിന്. കൊച്ചിനെ മോളെ എന്റെ മോക്ക് തിരിച്ചു കൊടുക്കട്ടെ. അറുപത്തെട്ട് വയസ്സായി എന്റെ ജീവൻ ഞാൻ ഭഗവാന് ദാനം കൊടുക്കാം.
ഇതിനു മുമ്പ് ഒന്ന് കണ്ടുപോലും പരിചയമില്ലാത്ത ഒരാളായിരുന്നു അമ്മ.
എനിക്കത് പറയാനേ ഉള്ളൂ.
ഏ അമ്മ, ഇതിനു മുമ്പ് ഒന്ന് കണ്ടുപോലും പരിചയമില്ലാത്ത ആളാണോ അത്?
ഒരു കണ്ടും പരിചയമില്ല. അവന് ഈ ട്രെയിനിൽ കയറുന്ന യാവനെ പരിചയമുണ്ട്. ഇവനൊക്കെ കഞ്ചാവും വലിച്ച് കുപ്പി അടിച്ച് പെണ്ണുങ്ങൾ കയറുന്നിടത്ത് ലേഡീസിൽ കയറും, ലേഡീസിൽ കയറി വരും. കയറി വന്ന ഈ ട്രെയിൻ വിട്ട് കഴിഞ്ഞാൽ അവിടെയൊക്കെ അന്വേഷണത്തിന് ഏത് ഉദ്യോഗസ്ഥന്മാര് ശമ്പളം, സർക്കാരിന്റെ ശമ്പളവും പറ്റി പെണ്ണ് രണ്ട് പെണ്ണുങ്ങൾ ഇരിക്കുന്നിടത്ത് അവന്മാര് വായി നോക്കി ഇരിക്കുന്ന ഇവനെയൊക്കെ ആർക്കണം ഉദ്യോഗസ്ഥന്മാരെന്നും പറഞ്ഞ്. അവന്മാര് കൃത്യനിഷ്ഠയോടെ അവന്മാരെ ജോലി ചെയ്യുന്നുണ്ടാ? ഉണ്ടാ? ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വരുമോ? ഒരു ലേഡീസിലും വേണ്ടേ ഒരു ചെക്കിങ്? ഇടയ്ക്കെങ്കിലും ചെല്ലണ്ടേ? അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്ത് സുരക്ഷിത? അവർക്ക് മൂത്രം വേണ്ടേ? മന്ത്രിമാർക്ക് പോവാൻ വേണ്ടി മാത്രം ഉണ്ട് നല്ല നല്ല അടച്ചുറപ്പുള്ള നല്ല സെക്യൂരിറ്റി. അവർക്ക് മാത്രമേ ജീവനിൽ പേടിയുള്ളൂ. മറ്റൊരെല്ലാം പട്ടികളെ, അഞ്ചു മാസത്തിലെ പട്ടി ജനിക്കും പോലെ മക്കളെ ജന്മം കൊടുത്തിട്ടേക്കണത് തന്നെ.
അമ്മ, പോലീസുകാരെന്താണ് ഇപ്പൊ പറയുന്നത് ഇതിന്റെ അന്വേഷണം?
എനിക്കറിയാൻ വയ്യ, ഞാൻ ഒരു പോലീസിനെ കണ്ടില്ല. ഏതൊക്കെ പോലീസ് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. എനിക്ക് ആരോടെ ഒന്നും പറയാനില്ല. അനുഭവിക്കണത്, കഷ്ടപ്പെടുന്നത്, നഷ്ടപ്പെടുന്നത് പാവപ്പെട്ട എന്നെ പോലെയുള്ള അമ്മാമ്മമാർക്ക് കൊച്ചുമക്കള്.
ചാനലുകാർക്കുണ്ടോ ദുഃഖം? ഇല്ല. ഇങ്ങനെ കൊണ്ടുപോയി ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പത്ത് ലൈക്ക് കിട്ടുമല്ലോ. ഞാനിവിടെ തന്നെ, ഞാനും എന്റെ ഫോൺ വഴി ഇഷ്ടം പോലെ ഞാൻ ജോലി വൈകിട്ട് വന്ന് കിടക്കണം. ഇതാണല്ലോ നമുക്ക് ആവശ്യം. അല്ലാതെ നാട്ടിൽ കിടക്കുന്ന കഷ്ടപ്പെടുന്ന മനുഷ്യന്മാരെ, ഈ മഹാരോഗികളെ ഇങ്ങനെ കഴിഞ്ഞാൽ ഏവനെങ്കിലും പിന്നെ ഇത് ചെയ്യുമോ? ഈശ്വരുള്ള ആണെന്ന് പറഞ്ഞ് ജനിക്കുന്ന ഒരുത്തനും അത് ചെയ്യൂല. ഒരു പെണ്ണിന്റെ അടുത്ത് പീഡിപ്പിക്കൂല, ഇമാതിരിയുള്ള ദുഷ്ടത്തരം ചെയ്യൂല, വീടുകാരി ഒന്നിനെ കൊല്ലൂല. എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? നിയമം മാറി വരണം, നിയമം മാറി വരണം. ഇവനെയൊക്കെ തൂക്കിലേറ്റണം, പരസ്യമായിട്ട് തൂക്കണം. അറബി നാട്ടിൽ ചെയ്യും പോലെ, ആണുങ്ങൾ ചെയ്യും പോലെ. എന്നാലേ ഒരു എല്ലാവരും മുട്ടടിച്ച് മര്യാദയ്ക്ക് നിൽക്കൂ. ഇല്ലെങ്കിൽ ഓരോ പെണ്ണിനെയും ഓരോ അവസ്ഥയിലും ഓരോ തരത്തിലും ഇവനൊക്കെ കൊല്ലാ കൊല ചെയ്ത് എന്നെ പോലെയുള്ള പാവപ്പെട്ട കുടുംബത്തിലെ മക്കളെ ഞങ്ങളുടെ കുടുംബത്തെ.
എന്തായാലും സൻഷയുടെ അമ്മൂമ്മ വളരെ വികാരഭരിതമായിട്ടാണ് മ- മീഡിയയെയും പോലീസിനെയും ഒക്കെ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ ആ, ശാപ ശാപവാക്ക് പോലെ സംസാരിക്കുന്നത്. നമുക്കതിലൊന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം കാണുന്ന കാഴ്ചകളും ഓരോ തവണ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെ അത്തരത്തിലുള്ളതാണ്. എന്തായാലും ഇതുപോലുള്ള ഒരു അപകടം ഇനിയും വരാതിരിക്കട്ടെ. ഏ, ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെ ഏറ്റവും വലിയ രീതിയിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന വിഷയവും യാത്ര ചെയ്യുമ്പോഴുണ്ടാവുന്ന യാത്രക്കാർക്കുള്ള സുരക്ഷിതത്വം തന്നെയാണ്. ആ, നമുക്കറിയാം, ഒന്ന് വിരൽത്തുമ്പിൽ നമ്പർ ഡയൽ ചെയ്താൽ പോലീസ് സംവിധാനങ്ങളും സിസ്റ്റവും ഒക്കെ ആ, അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ആ, ട്രെയിനിൽ കയറി നിങ്ങളെ സുരക്ഷിതമാക്കിക്കോളാം എന്നുള്ള തരത്തിലുള്ള പല ആ, നിയമങ്ങളും ഈ പറയുന്ന റെയിൽവേ സംവിധാനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി നമ്പറുകളിലേക്ക് വിളിക്കുമ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കാൻ പോലും തയ്യാറാകാത്ത രീതിയിലാണ് സംവിധാനങ്ങൾ പോകുന്നത് എന്ന് പല രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള അവസരം ആ, ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും ഈ ഒരു ആ, അപകടവുമായി ബന്ധപ്പെട്ട് ആ, സോനയുടെ ആ, ആരോഗ്യനിലയിൽ ഗുരുതരമായിട്ടുള്ള ആ, പോക്കാണ് ഇപ്പോഴുള്ളത് എന്നാണ് സൂചന. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആ, സോനയുടെ ബന്ധുക്കൾ ഒന്നടങ്കം അസ്വസ്ഥരാണ്. അതേപോലെ തന്നെ മലയാളികൾ ഓരോരുത്തരും അസ്വസ്ഥരാണ്.